ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറെ പ്രിയപ്പെട്ട സീറോ മലബാർ സഭാ വിശ്വാസികളെ, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവേ, അങ്ങേ വിശ്വാസികൾ അറിയിക്കുന്നു. ഈ അടുത്ത നാളുകളിൽ നിയമിതനായ Ernakulam angamaly അതിരൂപതയുടെ പ്രോട്ടോ സെഞ്ചുറൂസായ മാർ ജോസഫ് പാംപ്ലാനി അങ്ങയെ തൽസ്ഥാനം രാജിവെപ്പിച്ച് മേജർ ആർച്ച് ബിഷപ്പ് ആകുവാനുള്ള കുതന്ത്രങ്ങൾ തന്റെ തന്ത്രശാലയിൽ മൂർച്ച കൂട്ടി പാകപ്പെടുത്തി മുന്നോട്ട് പോകുന്നു എന്ന് കൃത്യമായി അതിരൂപതയിലുള്ള മുഴുവൻ വിശ്വാസികൾക്കും മനസ്സിലായി കഴിഞ്ഞു. അങ്ങ് മേജർ ആർച്ച് ബിഷപ്പ് എന്നുള്ള സ്ഥാനത്തിൽ കവിഞ്ഞ് Ernakulam angamaly അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് എന്നുള്ള സ്ഥാനം അങ്ങേക്കുണ്ടെന്നുള്ള കാര്യം അങ്ങ് മറന്നുപോയോ? അത് ചോദിക്കുവാൻ കാരണം അങ്ങും കൂടി അറിഞ്ഞാണോ വിശുദ്ധ കുർബാനയ്ക്കായി ജൂൺ 5-ാം തീയതി ഒന്നിച്ചുകൂടിയ വിശ്വാസികളെ പോലീസിനെ കൊണ്ട് തല്ലിച്ചതപ്പിച്ചത്? വിശ്വാസികൾ പരിശുദ്ധ സൂനഹദോസ് ഐക്യകണ്ഠ്യേന തീരുമാനിച്ചതും ഈശോയുടെ ഭൂമിയിലെ വികാരിയുമായ റോമയിലെ പരിശുദ്ധ സിംഹാസനം അനുവദിച്ചു തന്നതുമായ ഏകീകൃത വിശുദ്ധ കുർബാന ഞങ്ങൾ ഓരോരുത്തരുടെയും ഇടവക ദേവാലയങ്ങളിൽ നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടിയാണല്ലോ മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യാലയത്തിന് മുമ്പിൽ ഒന്നിച്ച് തടിച്ചുകൂടിയത്. ആ വിശ്വാസികളെയാണ് പോലീസിനെ വെച്ച് തല്ലിച്ചതപ്പിച്ച് പോലീസ് ഇടിവണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി വിശ്വാസികൾക്കെതിരെ കേസുകൾ എടുപ്പിച്ച് വിശ്വാസികളെ പീഡിപ്പിച്ചത്. അങ്ങ് കുറച്ച് നാളുകൾക്ക് മുമ്പ് പാലായിൽ ഒരു ചടങ്ങിൽ പ്രസംഗിക്കുകയുണ്ടായി. നിങ്ങൾ ഇടയ്ക്കൊക്കെ എറണാകുളത്ത് വരുമ്പോൾ എന്നെ കാണുവാൻ വരണമെന്നും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം തരുന്നതിന് സാധിക്കുമെന്നും മറ്റും അങ്ങ് പ്രസംഗിച്ചത് മറന്നുപോയോ? അങ്ങയുടെ സ്നേഹാഭ്യർത്ഥന മാനിച്ച് എത്തപ്പെട്ട വിശ്വാസികൾക്ക് ചോറ് തരുന്നതിന് പകരം പോലീസിനെ വെച്ച് തല്ലിച്ചതപ്പിക്കുകയാണ് ഉണ്ടായത്. ഇത് അങ്ങ് കൂടി അറിഞ്ഞാണോ അതോ അങ്ങയുടെ വികാരി മാത്രം അറിഞ്ഞാണോ? അങ്ങ് ഇതിന് വിശ്വാസികളോട് സത്യസന്ധമായ രീതിയിലുള്ള മറുപടി പറയുക തന്നെ വേണം. തന്റെ കൈപ്പിടിയിൽ സീറോ മലബാർ സഭ മുഴുവനായി ഒതുക്കുന്നതിനായി വിമതരുടെ നേതാവായ കണ്ണൂർക്കാരൻ മാർ പാംപ്ലാനി അങ്ങയെക്കൂടി വിമതരുടെ കൂട്ടത്തിൽ തള്ളിയിട്ടുകൊണ്ട് അങ്ങയെ സ്ഥാനത്യാഗം ചെയ്യിപ്പിച്ച് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം ഗുണ്ടായിസത്തിലൂടെ നേടിയെടുത്ത് തന്റെ കൈപ്പിടിയിൽ സഭ മുഴുവനും ആയി ഒതുക്കാം എന്നാണ് അങ്ങ് നിയമിച്ച വികാരി ശ്രമിക്കുന്നത് എന്ന് വിശ്വാസികൾ ഏവർക്കും ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത്. വിശ്വാസികളുടെ പ്രതിനിധികളായ 5 പേർ അങ്ങ് ഉൾപ്പെടെ പെർമനന്റ് സിനഡിലെ 9 മെത്രാന്മാരുടെ മുമ്പിൽ ജൂൺ മാസം 3-ാം തീയതി നേരിൽ കണ്ട് പറയുവാനുള്ള എല്ലാ കാര്യങ്ങളും അറിയിച്ചിട്ടുള്ളതാണ്. കൂടാതെ യാതൊരു കാരണവശാലും Ernakulam angamaly അതിരൂപതയിൽ മാർ ജോസഫ് പാംപ്ലാനി എന്ന കണ്ണൂർക്കാരനെ വിമതരുമായി സഖ്യമുണ്ടാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തെ യാതൊരു കാരണവശാലും അംഗീകരിക്കയില്ല എന്ന് അറിയിച്ച കാര്യം ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. ഒന്നുകൂടി പറയുകയാണ്, പ്രശ്നപരിഹാരം എറണാകുളത്ത് അങ്ങ് ആഗ്രഹിക്കുന്നു എങ്കിൽ അങ്ങ് നിയമിച്ചിരിക്കുന്ന കണ്ണൂർക്കാരനായ ഈ പ്രോട്ടോ സെഞ്ചുലൂസിനെ എത്രയും പെട്ടെന്ന് തൽസ്ഥാനത്തു നിന്നും മാറ്റിയെങ്കിൽ മാത്രമേ എറണാകുളത്ത് സമാധാനം കൈവരികയുള്ളൂ എന്ന് അങ്ങ് മനസ്സിലാക്കിക്കൊള്ളുക. വിശ്വാസികളെ പോലീസിനെ ഉപയോഗിച്ച് തല്ലിച്ചതപ്പിച്ച കണ്ണൂർക്കാരനെ Ernakulam angamaly അതിരൂപതയുടെ ആസ്ഥാനത്തേക്ക് പോലും വിശ്വാസികൾ കയറ്റാത്ത വിധം പ്രതിരോധമായിരിക്കും വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. ഞങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് സീറോ മലബാർ സഭയിലെ 35 രൂപതകളിലായി പടർന്നു പന്തലിച്ചു കിടക്കുന്ന 60 ലക്ഷത്തോളം വരുന്ന ദൈവജനത്തിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള ശക്തിയും പ്രാർത്ഥനയും സഹകരണവുമാണ്. ഞങ്ങളിൽ പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പിനെ നിശബ്ദനാക്കി സൂപ്പർ മേജർ കളിക്കുവാൻ എറണാകുളത്ത് വിശ്വാസികൾ മാർ പാംപ്ലാനിയെ അനുവദിക്കുകയില്ല. അധികാരങ്ങൾക്കും എറണാകുളത്തെ സമ്പത്തിനും കണ്ണും വെച്ച് പലർക്കും വേണ്ടി പാദസേവ ചെയ്യുകയാണ് മാർ പാംപ്ലാനി. റോമയിലെ പരിശുദ്ധ പിതാവിന്റെ കൽപ്പനകൾക്ക് പുല്ല് വില മാത്രം കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മാർ ജോസഫ് പാംപ്ലാനി എന്ന കണ്ണൂർക്കാരനെ മെത്രാൻ സംഘത്തിന് മൂക്കുകയറിടാൻ സാധിച്ചില്ല എങ്കിൽ വിശ്വാസികൾ ഏവരും ഒന്നിച്ചുകൂടി പിടിച്ചുകെട്ടി മൂക്കുകയറി ഇടുക തന്നെ ചെയ്യും. തെക്കനെന്നും ചങ്ങനാശ്ശേരി പാലാ മെത്രാന്മാരെ ഷൈജു എന്ന വിമത ഗുണ്ടയെ കൊണ്ട് തെറി വിളിപ്പിക്കുവാൻ തന്ത്രം മെനഞ്ഞ മെത്രാനാര്? മെത്രാന്മാർ മാത്രമുള്ള വാട്സപ്പ് ഗ്രൂപ്പിലെ ചർച്ച ഷൈജു ഗുണ്ടയ്ക്ക് വിശദാംശങ്ങൾ ചോർത്തിക്കൊടുത്ത മെത്രാനാര്? തെക്കൻ രൂപതയിലെ മെത്രാന്മാരാണ് എറണാകുളത്ത് ഇടപെടുന്നത് എന്നൊരു ആരോപണം ആദ്യമായി ഉന്നയിച്ചത് തലശ്ശേരി അതിരൂപത പ്രൊക്കുറേറ്ററും മാർ ജോസഫ് പാംപ്ലാനിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായ ഫാദർ ജോസഫ് കാക്കരമറ്റത്തിലാണ്. സീറോ മലബാർ സഭയിൽ തെക്ക് വടക്ക് വിഭജനമുണ്ടെന്നും തെക്കൻ മെത്രാന്മാരാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്നും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് മാർ പാംപ്ലാനിയുടെ തന്നെ കുരുട്ട് ബുദ്ധിയാണെന്ന് കരുതിയാൽ തെറ്റു പറയുവാനാകുമോ? മേജർ ആർച്ച് ബിഷപ്പ് ഒരു കാര്യത്തെക്കുറിച്ച് സിനഡ് അംഗങ്ങളായ മെത്രാന്മാരോട് അഭിപ്രായം ചോദിച്ചപ്പോൾ മെത്രാന്മാർ മാത്രമുള്ള ഗ്രൂപ്പിൽ അഭിപ്രായം തുറന്നു പറഞ്ഞത് തെറ്റാണെന്ന് എങ്ങനെ പറയുവാൻ സാധിക്കും?
നിങ്ങൾക്ക് നല്ലത്. ഇല്ല എങ്കിൽ ഇന്ന് ഇവിടെ രക്തക്കള ഒഴിക്കാനും ശരി, ഇവിടെ നിന്ന് ഒരെണ്ണം ഞങ്ങൾ പുറത്തു പോകില്ല.
മെത്രാന്മാർ പറഞ്ഞതെന്ന് കരുതുന്ന അഭിപ്രായം വിമത വിഭാഗത്തിന് ചോർത്തിക്കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് തെറി വിളിപ്പിക്കുന്ന ഗൂഢാലോചന നടത്തിയ മെത്രാനെ തിരിച്ചറിയുക തന്നെ വേണം.
ഇത് ഞങ്ങൾ കൃത്യമായിട്ട് പറയുകയാണ്. ഞങ്ങളുടെ മകൻ വേലാട്ടുകാരെ കൊണ്ടുപോയെന്നൊന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ അഹങ്കരിക്കണ്ട. ഞങ്ങൾ ഈ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ തട്ടിലും പാമ്പ്ലാനിയും വന്ന് ഇവിടെ വന്ന് മാപ്പ് പറയണം ഈ സീറോ മലബാർ സഭയുടെ വിശ്വാസികളോട്.
മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് മാർ പാംപ്ലാനി എന്ന കണ്ണൂർക്കാരനെ എറണാകുളത്ത് നിന്നും മാറ്റിയില്ല എങ്കിൽ വിശ്വാസികൾ എന്നും ഒരു ദുരന്ത മുഖത്തിന് മുമ്പിൽ നിൽക്കുന്ന വിശ്വാസികളെ ആയിരിക്കും അങ്ങ് ഇനി കാണാൻ പോകുന്നത്.
അല്ലാതെ ഇവിടെ ഞങ്ങൾ പുറത്തു പോകില്ലെന്ന് പറയുന്നു. ഞങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? തിരുത്തുകയും പാമ്പ്ലാനിയും
സഭയോടൊപ്പം നിൽക്കുന്നതും പരിശുദ്ധ പിതാവിന്റെ കൽപ്പനകളെ അനുസരിക്കുന്ന എല്ലാ മെത്രാന്മാരെയും ദൈവജനം അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യും. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി വിശ്വാസികളുടെ നേരെ ഗുണ്ടായിസവുമായി വരുന്ന പാമ്പ്ലാനി എന്ന കണ്ണൂർക്കാരനെ ദൈവജനം വഴിയിൽ തടയുക തന്നെ ചെയ്യും. വിമതരുടെ അച്ചാരവും വാങ്ങി സീറോ മലബാർ സഭയെ കീറിമുറിച്ച് നശിപ്പിക്കുവാൻ ഇനി ഞങ്ങൾ അനുവദിക്കുകയില്ല. ഞങ്ങളുടെ ആയുധം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശുദ്ധ കുർബാനയെ തൊട്ട് കളിക്കുന്ന ആര് തന്നെ ആയാലും വരും ദിവസങ്ങളിൽ സീറോ മലബാർ സഭയുടെ വിശ്വാസികളുടെ ശക്തി എന്താണെന്ന് അറിയുക തന്നെ ചെയ്യും. നമ്മൾ സത്യത്തിനും നീതിക്കും മാത്രമാണ് നിലനിൽക്കുന്നത് എന്ന വിശ്വാസമാണ് ഞങ്ങളുടെ കൈമുതൽ. അത് തകർക്കാൻ നമ്മൾ ആരെയും അനുവദിക്കുകയില്ല. സഭാ കോടതി വിധികൾ പോലും നടപ്പിലാക്കാൻ പറ്റാത്ത ഈ കണ്ണൂർക്കാരനെ യാതൊരു കാരണവശാലും മാർത്തോമ പാരമ്പര്യം പേറുന്ന വിശ്വാസികൾ ആരും അംഗീകരിക്കുകയില്ല. സീറോ മലബാർ സഭയുടെ മറ്റുള്ള രൂപതകളിൽ നിന്നും എറണാകുളത്തുള്ള വിശ്വാസികൾക്ക് കിട്ടിയിരിക്കുന്ന ഉറപ്പ്, സഭയെ തകർക്കാൻ നോക്കുന്ന ഏതൊരു തിന്മയുടെ ശക്തികൾക്കും ഒരിക്കലും കീഴടങ്ങരുത് എന്നാണ് വിശ്വാസികൾ തന്നിരിക്കുന്ന ധൈര്യം. നിങ്ങളോടൊപ്പം ഞങ്ങൾ ഏവരും ഉണ്ട് എന്നാണ്. മാർ പാമ്പ്ലാനി എന്ന മെത്രാന്റെ ആത്മീയത വട്ടപൂജ്യമെന്നാണ് തലശ്ശേരി രൂപതക്കാർ തന്നെ പറയുന്നത്. ഒരു ദുഷ്ടശക്തികളെയും ഈശോയുടെ ദിവ്യശരീരം ഇനി ബലിവേദിയിൽ പിച്ചി ചീന്തപ്പെടുവാൻ സീറോ മലബാർ സഭാ വിശ്വാസികൾ സമ്മതിക്കുകയില്ല. വിശ്വാസികൾ ഏവരും 19-ാം തീയതി എന്ത് ത്യാഗവും സഹിക്കുവാൻ തയ്യാറായിട്ടാണ് എറണാകുളത്തേക്ക് എത്തിപ്പെടുന്നത്. സീറോ മലബാർ സഭയോടൊപ്പം നിൽക്കുന്ന എല്ലാ വിശ്വാസികളെയും 19-ാം തീയതി എറണാകുളം ആസ്ഥാനത്തേക്ക് കൃത്യം 8 മണിക്ക് തന്നെ എത്തിച്ചേരണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.